പഞ്ചാരിമേളത്തിൽ കൊട്ടിക്കയറിയ 11-അംഗ മേളസംഘം പുതുക്കാട് സർക്കാർ വിദ്യാലയത്തിന് പൂര അനുഭൂതിയേകി. മേളകലാകാരൻ കൊടകര ഉണ്ണിയുടെ ശിക്ഷണത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളാണ് പുതുക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഞ്ചാരിമേളം കയ്യും കോലും ഉപയോഗിച്ച് കൊട്ടിയരങ്ങേറിയത്. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പെരുവനം കുട്ടന്മാരാർ വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് അധ്യക്ഷയായി. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി സുധീർ, പഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര, വിദ്യാഭ്യാസ officer Shaila Sunil, PTA president Joseph C P, Sindhu V B, Vani K, Pushkala K S, Sini Viswanathan, Jindo Joseph, Joji C R, Usha Antony എന്നിവർ പ്രസംഗിച്ചു. പ്രധാന അധ്യാപിക എം പി ബിന്ദു സ്വാഗതവും പ്രിൻസിപ്പൽ സംഗീത കെ എ നന്ദിയും അറിയിച്ചു. സഹമേളക്കാരായി കുറുങ്കുഴൽ, കൊമ്പ്, വലംതല, ഇളത്താളം എന്നിവയിൽ കൊടകര അനൂപ്, മച്ചാട് പത്മകുമാർ, കണ്ണമ്പത്തൂർ വേണുഗോപാൽ, കല്ലൂർ രഘു എന്നിവർ നേതൃത്വം നൽകി.